പാകിസ്ഥാന്റെ ചൊറിച്ചിലിന് പിന്നിലെന്ത്? നമ്മൾക്കിന്ന് അതൊന്ന് പരിശോധിക്കാം. ഒരു സൈഡിൽ നിന്ന് ബംഗ്ലാദേശിനെ മൂപ്പിച്ച് മൂപ്പിച്ച് അവന്മാർ ഇപ്പോൾ ഈ ലോകകപ്പിൽ തന്നെ കളിക്കുന്നില്ലെന്ന് പ്രഖ്യാപിച്ചു. ഇതോടെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ ബംഗ്ലാദേശിനെ തട്ടി പകരം സ്കോട്ട്ലൻഡിനെ ഉൾപ്പെടുത്തി. മാത്രമല്ല, ICC വക ബംഗ്ലാദേശിന് കിട്ടേണ്ട കോടികളെല്ലാം വെള്ളത്തിലായി. സിംബാബ്വെയൊക്കെ പോലെ പതിയെ പതിയെ ക്രിക്കറ്റിന്റെ വെള്ളിത്തെളിച്ചത്തിൽ നിന്ന് വിസ്മൃതിയിലാകുന്ന കാലം വിദൂരത്തല്ല ബംഗ്ലാദേശും. BCCI vice president Rajeev Shukla ബംഗ്ലാദേശിന്റെ ഭാവിയെക്കുറിച്ചും പാകിസ്ഥാന്റെ ഇടപെടലിനെക്കുറിച്ചും തുറന്നു പറയുകയും ചെയ്തു. ലോകകപ്പ് മത്സരങ്ങൾ ഇന്ത്യയിൽ കളിക്കാൻ ബംഗ്ലാദേശ് വിസമ്മതിച്ചതിന് പിന്നിൽ പാകിസ്ഥാനാണെന്നാണ് ശുക്ലയുടെ ആരോപണം. ബംഗ്ലാദേശ് ക്രിക്കറ്റ് ടീമിന് സുരക്ഷയും അവരുടെ ആശങ്കകൾ പരിഹരിക്കുമെന്നും ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ചില ഇടപെടലുകൾ കാര്യങ്ങൾ ഇത്രത്തോളം വഷളാക്കിയെന്നും അദ്ദേഹം ആരോപിച്ചു. ബംഗ്ലാദേശ് തീരുമാനത്തിൽ ഉറച്ചു നിന്നതുകൊണ്ട് അവസാന നിമിഷം മുഴുവൻ ഷെഡ്യൂൾ മാറ്റുക ബുദ്ധിമുട്ടായതുകൊണ്ടാണ് സ്കോട്ട്ലൻഡിനെ ഉൾപ്പെടുത്തിയത്. Back to Pakistan. 2020 ലോകകപ്പിൽ പാകിസ്ഥാന്റെ പങ്കാളിത്തം സംബന്ധിച്ച് അനിശ്ചിതത്വം തുടരുകയാണ്. ഈ വെള്ളിയാഴ്ച അല്ലെങ്കിൽ അടുത്ത തിങ്കളാഴ്ച തീരുമാനം പറയുമെന്നാണ് mohsin naqvi ട്വീറ്റ് ചെയ്തത്. നഖ്വിയെ അറിയാലോ അല്ലേ? asia cup ഇൽ നമ്മുടെ ടീം കളിച്ചുണ്ടാക്കിയ ട്രോഫി അടിച്ചു മാറ്റി മുങ്ങിയ അതേ നഖ്വി തന്നെ. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് നഖ്വി ഇക്കാര്യം പറഞ്ഞത്. അതിലുമൊരു കോമഡിയുണ്ട്. വിവരങ്ങളെല്ലാം അറിയിച്ചുകൊണ്ട് നഖ്വി ഇട്ട എക്സ് പോസ്റ്റിൽ പ്രധാനമന്ത്രി ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനെയാണ് പ്രധാനമന്ത്രി എന്ന് വിശേഷിപ്പിച്ചത്. നവാസ് ഷെരീഫ് 2017 അധികാരമൊഴിഞ്ഞിരുന്നു. ഷഹബാസ് ഷെരീഫാണ് നിലവിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയെ വരെ തെറ്റിച്ചെഴുതിയ mohsin naqvi PCBയുടെ തലവൻ മാത്രമല്ല, അവിടുത്തെ ആഭ്യന്തരമന്ത്രി കൂടിയാണെന്നാണ് അടുത്ത കോമഡി. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിക്കാം, നഖ്വിയുടെ പോസ്റ്റുകളെല്ലാം മൂപ്പർ തന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതിന്റെ നിലവാരം ആ പോസ്റ്റിനുമുണ്ട്. പ്രധാനമന്ത്രിയെ വരെ തെറ്റിയെഴുതിയ നഖ്വിയെ ഇന്ത്യൻ മുൻ താരവും കമന്റേറ്ററുമായ ആകാശ് ചോപ്ര അടക്കമുള്ളവർ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പരിഹസിക്കുകയും ചെയ്തു. അതേസമയം പാക് വാർത്താ ഏജൻസിയായ ജിയോ ന്യൂസിന്റെ റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാൻ പുതിയ കുറച്ച് ഉഡായിപ്പുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒന്ന്, തീരുമാനം അടുത്ത തിങ്കളാഴ്ച, അതായത് ഫെബ്രുവരി 2 വരെ നീട്ടിക്കൊണ്ടുപോയി പരമാവധി ICCയെ സമ്മർദ്ദത്തിലാക്കുക. ഒപ്പം ലോകകപ്പിൽ നിന്ന് പൂർണ്ണമായും പിന്മാറുന്നതിന് പകരം സഹ ആതിഥേയരായ ഇന്ത്യയുമായുള്ള മത്സരം മാത്രം ബഹിഷ്കരിക്കുക. ഇന്ത്യയുമായുള്ള മത്സരം പാകിസ്ഥാൻ ബഹിഷ്കരിച്ചാൽ എതിരാളിയായ ഇന്ത്യക്ക് 2 പോയിന്റ് ലഭിക്കും. അതിപ്പോൾ പാകിസ്ഥാൻ കളിച്ചാലും നിലവിലെ സാഹചര്യവും ചരിത്രവും നോക്കിയാലും ഇന്ത്യക്ക് ആ 2 പോയിന്റ് തന്നെ കിട്ടും. ഇനി ലോകകപ്പ് ഭാഗികമായോ പൂർണ്ണമായോ പാകിസ്ഥാൻ ബഹിഷ്കരിക്കുകയാണെങ്കിൽ 8ന്റെ അല്ല 16ന്റെ പണിയാണ് ICC വക കിട്ടാൻ പോകുന്നത്. പാകിസ്ഥാന് 34.5 ദശലക്ഷം ഡോളറാണ് ICC വാർഷിക വരുമാനമായി നൽകുന്നത്. പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ കളിക്കാൻ വിദേശ താരങ്ങൾക്ക് NOC നൽകില്ല. ഇത് ലീഗിന്റെ വിപണിയെ ബാധിക്കും. ഓൾറെഡി വേറെ ലീഗിലൊക്കെ പോയി അവിടുന്ന് പുറത്താക്കി തിരിച്ച് നാട്ടിൽ വന്ന് നിൽക്കുന്ന ടീംസാണ് അവിടെയുള്ളത്.
മറ്റ് രാജ്യങ്ങളുമായുള്ള പരമ്പരകളും ICC അനുവദിക്കില്ല. ലോകകപ്പിൽ നിന്ന് പുറത്താക്കിയ ബംഗ്ലാദേശിന് എല്ലാ പിന്തുണയും നൽകണമെന്ന് പ്രധാനമന്ത്രി നഖ്വിയോട് പറഞ്ഞുവെന്നാണ് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുസ്താഫിസുർ റഹ്മാന്റെ IPL വിവാദവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ മത്സരങ്ങൾ കളിക്കില്ലെന്ന് കർശന നിലപാടെടുത്തതോടെയാണ് ബംഗ്ലാദേശിനെ പുറത്താക്കിയത്. ബംഗ്ലാദേശിന് പിന്തുണയറിയിച്ചാണ് ഇപ്പോൾ പാകിസ്ഥാന് ഭീഷണിയുമായി എത്തിയത്. വേദി മാറ്റണമെന്ന ബംഗ്ലാദേശിന്റെ ആവശ്യം ICC വോട്ടിനിട്ടപ്പോൾ പാകിസ്താൻ മാത്രമാണ് അവരെ അനുകൂലിച്ചെന്ന് വോട്ട് ചെയ്തത്. ലോകകപ്പിൽ ബംഗ്ലാദേശിന്റെ മത്സരങ്ങൾ പാകിസ്ഥാനിൽ വേണമെങ്കിൽ നടത്താമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഇത്രയൊക്കെ ഡയലോഗ് അടിച്ച് പറഞ്ഞ തീയതിക്കകം തന്നെ പാകിസ്താൻ ലോകകപ്പിനുള്ള 15 അംഗ ടീമിനെ പ്രഖ്യാപിച്ചു. ICC വടിയെടുത്തതോടെയാണ് പാകിസ്താൻ ടീമിനെ പ്രഖ്യാപിച്ചത്. asia cup ഇൽ പ്രകോപനപരമായി ആംഗ്യം കാണിച്ചതിന് പിഴശിക്ഷ വരെ കിട്ടിയിരുന്ന ഹാരിസ് റൌഫിനെ ടീമിൽ ഉൾപ്പെടുത്തിയതുമില്ല. കുഴപ്പമില്ല, അവരുടെ കിങ്ങും കിങ്ങിണിയുമൊക്കെ ടീമിലുണ്ട്. ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, നിങ്ങൾ കളിച്ച് ജയിച്ചോ, അല്ലാതെ ഫൈനലിൽ വിജയിച്ചവരുടെ കപ്പും കൊണ്ട് മുങ്ങാൻ നോക്കരുത്. പ്രധാനമന്ത്രിയെ വരെ അറിയാത്ത ആഭ്യന്തരമന്ത്രി നഖ്വി സാറിനെ ആ പരിസരത്തേക്ക് അടുപ്പിക്കുകയും ചെയ്യരുത്. ലോകകപ്പെടുത്ത് മുങ്ങിക്കളയും മൂപ്പര്. ഒരു സംഭവം കൂടിയുണ്ട്, ഇപ്പോൾ വന്നതാ. ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം പാകിസ്താൻ ടൂർണമെന്റ് ബഹിഷ്കരിക്കുകയാണെങ്കിൽ പകരം ഒരു ടീമിനെ ICC stand by ആക്കി നിർത്തിയിട്ടുണ്ട്. ആരാണെന്നല്ലേ? ബംഗ്ലാദേശിനെ തന്നെ. ബംഗ്ലാദേശിന്റെ ആവശ്യം എന്തായിരുന്നു? ഇന്ത്യയിൽ കളിക്കില്ല എന്ന്. പാകിസ്ഥാന്റെ മത്സരങ്ങളെല്ലാം നിലവിൽ ഷെഡ്യൂൾ ചെയ്തത് ശ്രീലങ്കയിലും. അപ്പൊ പിന്നെ ബംഗ്ലാദേശിന് സീനില്ല, ഇന്ത്യക്കും ICCയും ഓക്കെയാണ്. Mohsin Naqvi and Pakistan right now. ഇപ്പോൾ എങ്ങനെ ഇരിക്കണ്?